Ponnani municipality 15-ാം ward Cheruvaikkara സ്വദേശിനി രാധ എന്ന വീട്ടമ്മയെ വായ മൂടിക്കെട്ടിയിട്ട് മോഷ്ടാക്കൾ 4 പവനോളം സ്വർണം കവർന്നു. ഇന്ന് പുലർച്ചയ്ക്കാണ് സംഭവം നടന്നത്.
ചുറ്റിട്ടിട്ട് എൻ്റെ നെഞ്ഞത്ത് കുറേ അടിച്ചിട്ട് എനിക്ക് ശ്വാസം ഒന്നും കിട്ടണില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളേക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ ഒരൊറ്റ ചവിട്ടും കൂടി ചവിട്ടി.
ഡോർ വന്ന് മുട്ടുന്നത്. ഇല്യാസ് അസീസ് ഓടി പോയോ, ഞാൻ അത് എന്നെ കൊന്നിക്കണേന്നായിട്ടാണ് വിളിക്കുന്നത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ഉറക്കത്തിലാണ് എന്നെ ഈ കാട്ടിയത്. ഒരു സാധനം കൊണ്ടുവന്ന് കഴുത്തുനിന്ന് തൊട്ടിട്ട് മുഖത്തിൻ്റെ താഴം വരെ ചിറ്റിട്ടിട്ട് എൻ്റെ നെഞ്ഞത്ത് കുറേ അടിച്ചിട്ട് എനിക്ക് ശ്വാസം ഒന്നും കിട്ടണില്ല. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു, മക്കളേക്ക് ഇത്തിരി വെള്ളം തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്നെ ഒരൊറ്റ ചവിട്ടും കൂടി ചവിട്ടി. അപ്പോൾ ഞാൻ മരിച്ച പോലെ രണ്ട് കൈയും ഇങ്ങനെ നീട്ടി വെച്ച് നീച്ചപ്പോൾ ആ ചങ്ങായി പറഞ്ഞു, എടാ അത് ചൂടായി നമ്മൾ പോവാടാന്ന് പറഞ്ഞ്. അതിന് മുമ്പ് എന്നെ കുറേ ഉപദ്രവിച്ച്. ഞാൻ പെട്ടെന്ന് ഉണർന്ന് നോക്കുമ്പോൾ ആരുമില്ല. പിന്നെ ഇതൊക്കെ വലിച്ചിട്ടിട്ട് ഈ കഴുത്തിൽ ഇതൊക്കെ വലിച്ചിട്ട് ഞാൻ ഇല്ലാസിൻ്റെ വഴിക്ക് ഓടി. അങ്ങനെ അവരൊക്കെ എന്നെ കൊണ്ട് ആസ്പത്രി അഡ്മിറ്റ് ചെയ്താണ്.
ഒറ്റയ്ക്കായിരുന്നു വീട്ടിൽ താമസമല്ലേ?
ഞാൻ ഒറ്റയ്ക്കാണ് താമസം, കുറേ കാലമായിട്ട് താമസം ഒറ്റയ്ക്കാണ്.
കുറെ കാലമായിട്ട് ഒറ്റയ്ക്ക്. അന്നൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടില്ല ബുദ്ധിമുട്ട്.
അപ്പോൾ ഭർത്താവ് മരിച്ചിട്ട് 8 കൊല്ലമായി. അതിൽ മുന്നേ ഞങ്ങളൊറ്റയ്ക്ക് ഭർത്താവ് എന്തായാലും പോയാലും പറ്റും.
ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് വന്നാണ്.
അപ്പം ഇപ്പയ്ക്ക് വയ്യായിട്ട് എന്നെ കൊണ്ട് അഡ്മിറ്റ് ചെയ്താണ് അവിടെ.
നഗരസഭയിലെ വാർഡ് 15 ഐശ്വര്യ നെയ്തല്ലൂർ റോട്ടിൽ നമ്മുടെ പള്ളക്കളത്ത്, ചെറുവായക്കര പള്ളക്കളത്ത് താമസിക്കുന്ന നമ്മുടെ കുന്തനകത്ത് രാധയെടുത്തിയുടെ വീട്ടിൽ വലിയ ഒരു കവർച്ചയാണ് ഉണ്ടായത്. ആ കവർച്ച എന്ന് പറയുമ്പോൾ അവരൊറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത്. ഒരു പുലർച്ചെ ഒരു 5 മണിയോട് കൂടി 2 പേര് വീട്ടിൽ കയറുകയും ഇവരെ ബന്ദിയാക്കുകയും ഇവരുടെ ആഭരണങ്ങളെല്ലാം മോഷ്ടിക്കുകയാണ് ചെയ്തത്. ആ 5 മണിക്ക് തന്നെ തൊട്ടടുത്ത അയൽവാസിയുടെ അടുത്ത് ഇവർ വിവരം പറയുകയും അങ്ങനെ പ്രാഥമിക ശുശ്രൂഷ നടത്തുകയും പോലീസിൽ അറിയിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ DYSP അടക്കമുള്ള ടീം അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ കൂടെയുണ്ട്. എല്ലാ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള DYSPയുടെ ഓഫീസിൽ നിന്നായാലും നമ്മുടെ സർക്കിൾ ഓഫീസിൽ നിന്നായാലും എല്ലാ ടീമും വളരെ ജാഗ്രതയോടെ നമ്മുടെ ഈ കളവ് നടന്ന വീട്ടിൽ വരികയും അന്വേഷണങ്ങൾ നടത്തുകയും അത് അന്വേഷണത്തിൻ്റെ പുരോഗതിയിലാണ്.
ഇത് രാവിലെ ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു 5:15 സമയത്ത്, സാധാരണ 5 മണിക്ക് എഴുന്നേൽക്കാറുണ്ട്. എണീറ്റിട്ട് ജോലിക്ക് വേണ്ടി കുളിച്ച് ഫ്രഷ് ആയിട്ട് പുറത്തിറങ്ങുമ്പോഴാണ് ഡോർ വന്ന് മുട്ടുന്നത്. ഇല്യാസ് അസീസ് ഓടി പോയോ, ഞാൻ അത് എന്നെ കൊന്നിക്കണേന്നായിട്ടാണ് വിളിക്കുന്നത്. നോക്കുമ്പോൾ പുറത്തിറങ്ങി നോക്കുമ്പോൾ ടാപ്പ് മൊത്തം തലയിൽ ചുറ്റിയിട്ട് വായക്കൂടൊക്കെ ചുറ്റിയിട്ട് കഴുത്തിൽ കൂടെ തൂങ്ങി കിടക്കുന്നുണ്ട്.
രാധേച്ചി, നമ്മുടെ അയൽവാസി രാധേച്ചി എന്ന് പറഞ്ഞ സ്ത്രീയാണ് രാവിലെ വന്നത്. നോക്കുമ്പോൾ അവരെ വീട്ടിൽ കയറി മോഷണ ശ്രമം നടന്നെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അവരുടെ കയ്യിലുള്ള രണ്ട് വളകളും മാലയും രണ്ട് കമ്മലും രണ്ടുപേര് ചേർന്നിട്ട് അവരെ ആക്രമിച്ചു കൊണ്ടുപോയെന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ രാവിലെ തന്നെ നേരെ സ്റ്റേഷനിൽ അറിയിച്ചു. അങ്ങനെ നേരെ ഹോസ്പിറ്റൽ അവിടെ നിന്ന് അറിയിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇതുണ്ടായത് രാവിലെ. അപ്പോൾ അതിനിപ്പോൾ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ പോലീസുമായി ബന്ധപ്പെട്ട് ചില CCTV ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ചില ഭാഗത്തു നിന്ന്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവർക്ക് പരിക്കുണ്ട്, അവർക്ക് എത്രത്തോളം?
അത് ചെറുതായിട്ട് ഇവിടെ ഒരു നഖം കോരിയൊരു അടയാളം ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ വെള്ളം ഇറക്കാനുള്ളൊരു ബുദ്ധിമുട്ട് പറഞ്ഞിരുന്നു. ഇങ്ങനെ കെട്ടിയ വേദനയിൽ വെള്ളം ഇറങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അത്ര.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.